നമസ്കാരം. രാജ്യത്തിന് മുഴുവൻ മാതൃകയായ ഒരു ജനകീയ സമരമാണ് മുനമ്പത്തെ ജനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ആരംഭിച്ചതും 200 ദിവസം പിന്നിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതും. 200 ദിവസമാകുന്നതിന് മുൻപ് തന്നെ സമരത്തിന് ഒരു തീരുമാനമായിരുന്നു. മുനമ്പത്തെ ശബ്ദം പാർലമെന്റിൽ ഉയർന്നു കേട്ടു. രാജ്യം മുഴുവനുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു. മുനമ്പത്തെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി വഖഫ് നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കി നിയമമാക്കുകയും ചെയ്തു. വാസ്തവത്തിൽ വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായ ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിക്കാൻ മുനമ്പത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. അല്ലെങ്കിൽ പൊതുവെ കേരളത്തിൽ ഒരു വിഷയമുണ്ടായാൽ അപ്പോൾ തന്നെ അതിൽ മതം കലർന്നു വരികയും ആ മതത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം അത് ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നൊരു അന്തരീക്ഷമുണ്ട്. വഖഫ് ഭേദഗതി നിയമം അത്രയും വ്യാപകമായി LDFും UDFും ഉപയോഗിക്കാതിരുന്നത് മുനമ്പത്തെ ജനങ്ങൾ ജീവൽ മരണ പോരാട്ടം നടത്തിയതുകൊണ്ടാണ്. പാർലമെന്റിൽ നിയമം പാസാക്കിയെങ്കിലും മുനമ്പത്തുകാർ സമരം അവസാനിപ്പിച്ചില്ല. നിയമത്തിനനുസൃതമായി മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നത് വരെ സമരരംഗത്ത് തുടരും എന്നായിരുന്നു അവരുടെ പ്രഖ്യാപനം. ആ സമരം ഒട്ടും വീര്യം കുറയാതെ 200-ാം ദിവസം വരെ മുമ്പോട്ട് പോയി. എന്നാൽ 200-ാമത്തെ സമര ദിവസത്തിൽ ഒരു വലിയ അട്ടിമറി സംഭവിച്ചു. സമരത്തെ കുതികാൽ വെട്ടുക എന്ന ലക്ഷ്യത്തോടെ ചില സമര നേതാക്കളുടെ പിന്തുണയോടെ മുനമ്പത്ത് ഒരു വലിയ കുത്തിത്തിരിപ്പ് നടന്നു. വഖഫ് ഭേദഗതി നിയമം പാസാക്കിയ സമയത്ത് സമരസമിതിയുടെ കൺവീനർ ജോസഫ് ബെന്നി നടത്തിയ അഭിപ്രായ പ്രകടനം ഈ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. പിന്നീട് ജോസഫ് ബെന്നി ഇത് തിരുത്തിയെങ്കിലും ഇപ്പോഴും അസ്വസ്ഥത തുടരുകയാണ്. മുനമ്പത്ത് സമരം ആരംഭിക്കുമ്പോൾ BJPക്കാർ ഉണ്ടായിരുന്നില്ല, കോൺഗ്രസ്സുകാരും CPMകാരുമാണ്. അതുകൊണ്ട് തന്നെ മുനമ്പത്തെ പൊതുപ്രവർത്തകരൊക്കെ സമരത്തിന് മുമ്പിലെത്തി. ജോസഫ് ബെന്നി എന്ന CPMകാരനും സെബാസ്റ്റ്യൻ എന്ന കോൺഗ്രസ്സുകാരനും അങ്ങനെ munambam സമരത്തിന്റെ പ്രതീകങ്ങളായി മാറി. എന്നാൽ പിന്നീട് ഈ പ്രശ്നം പരിഹരിക്കാൻ BJPക്ക് മാത്രമേ കഴിയൂ എന്ന് തിരിച്ചറിയുകയും കോൺഗ്രസ്സുകാർ അവരുടെ നിലപാട് മുനമ്പത്തിന് ദോഷം ചെയ്യുന്ന തരത്തിലേക്ക് മാറ്റുകയും ചെയ്തതോടെ BJP കളം പിടിക്കുകയും BJPക്കാർ സമരം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. BJP നേതാക്കൾ കൂടെ കൂടെ സമരപ്പന്തലിലെത്തി. shone george മുനമ്പത്തെ പ്രശ്നം ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിനും സഭയുടെ പിന്തുണ ഉറപ്പാക്കുന്നതിനും ഓടി നടന്ന് വിജയിപ്പിച്ചെടുത്തു. കത്തോലിക്ക സഭയിലെ ഒട്ടുമിക്ക മെത്രാന്മാരും, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ, അങ്ങനെ ഈ സമരരംഗത്തേക്ക് സജീവമായി ഇറങ്ങി. ഇതിന്റെയൊക്കെ മൈലേജ് BJPക്കാണെന്നും കോൺഗ്രസിനത് വലിയ തിരിച്ചടിയാവുമെന്നും തിരിച്ചറിഞ്ഞ് മുനമ്പത്തെ സമരത്തെ കൂടെ നിന്ന കുറച്ചുപേർ ചതിച്ചിരിക്കുകയാണ്. ഇന്നലെ ഒരു ഞായറാഴ്ചയായിരുന്നു. ഏറ്റവും കൂടുതൽ സമരക്കാർ സമരഭൂമിയിൽ ഉണ്ടാവുന്നത് ഞായറാഴ്ച ദിവസങ്ങളിലാണ്. എന്നാൽ ഇന്നലെ അവിടം സന്ദർശിച്ച മറുനാടന്റെ പ്രതിനിധികൾ പറഞ്ഞത് മൂന്നോ നാലോ പേർ മാത്രമാണ് സമരരംഗത്തുള്ളതെന്നാണ്. 200 ദിവസമായി ഭംഗിയായി കൊണ്ടുപോയിരുന്ന സമരത്തിൽ എങ്ങനെയാണ് ഈ തിരിച്ചടി ഉണ്ടായത്?
സമരക്കാർ എന്തുകൊണ്ടാണ് പിന്മാറിയത്? അതിന്റെ കാരണം യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി സഭാ നേതൃത്വത്തോട് ചേർന്നുകൊണ്ട് നടത്തിയ കുത്തിത്തിരിപ്പാണ്. ഇതിന് പിന്നിലെ രാഷ്ട്രീയം കാണാതെ പോകരുത്. ലത്തീൻ സഭയുടെ കോട്ടപ്പുറം രൂപതയുടെ അധികാര പരിധിയിൽപ്പെടുന്നിടത്താണ് മുനമ്പം വേളാങ്കണ്ണി പള്ളി. എന്നാൽ കോട്ടപ്പുറം രൂപതയേക്കാൾ സ്വാധീനമുള്ള എറണാകുളത്തെ ലത്തീൻ രൂപത വരാപ്പുഴയാണ്. വരാപ്പുഴ രൂപത ആദ്യം മുതൽ ഈ സമരത്തിന് എതിരായിരുന്നു. എന്നാൽ കോട്ടപ്പുറം രൂപത പരസ്യമായി ഇതിനെ എതിർത്തില്ല. അവരുടെ കീഴിലുള്ള ഇടവകയിലെ ജനങ്ങൾ നടത്തുന്ന സമരം നടക്കട്ടെ എന്നായിരുന്നു രൂപതാധ്യക്ഷന്റെ നിലപാട്. എന്നാൽ ഈ സമരത്തിൽ BJPക്ക് പ്രാധാന്യം കിട്ടുകയും കോൺഗ്രസ് സംശയമുനയിലെത്തുകയും ചെയ്തതോടെ വലിയ പ്രതിസന്ധി രൂപപ്പെടുന്നു. VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ വരാപ്പുഴ അരമനയിൽ പോയി ഗൂഢാലോചന നടത്തുന്നു. വരാപ്പുഴ അരമന ഹൈബി ഈഡന് ദോഷമാകും, കോൺഗ്രസിന് ദോഷമാകും എന്ന് തിരിച്ചറിഞ്ഞതോടെ സമരം പൊളിക്കാൻ രംഗത്തിറങ്ങുന്നു. ആ നീക്കങ്ങളൊന്നും വിജയിക്കാതെ പോയത് കോട്ടപ്പുറം രൂപതാധികാരികൾ നിഷ്പക്ഷത പാലിച്ച് മാറി നിന്നതും വേളാങ്കണ്ണി പള്ളി ഒരു സന്യാസ സഭ നടത്തുന്നു എന്നതുകൊണ്ടാണ്. കോട്ടപ്പുറം രൂപതാംഗമല്ലാത്ത ഒരു സന്യാസ സഭയ്ക്കാണ് വേളാങ്കണ്ണി പള്ളിയുടെ നടത്തിപ്പ് അധികാരം. എന്ന് മാത്രമല്ല, പള്ളി അങ്കണത്തിൽ സമരപ്പന്തൽ ഉള്ളതുകൊണ്ട് രാഷ്ട്രീയക്കാർക്കത് പൊളിക്കാനും കഴിഞ്ഞില്ല. അങ്ങനെ ഈ സമരം മുമ്പോട്ട് പോയി. വഖഫ് ഭേദഗതി നിയമം പാസ്സായപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്ത ഹൈബി ഈഡനെതിരെ വികാരമുണ്ടായി. വഖഫ് ഭേദഗതി നിയമത്തെ തോൽപ്പിച്ച ഒരുത്തനും ഇവിടേക്ക് കടന്നു വരരുത് എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചതോടെ വരാപ്പുഴ രൂപതയും കോട്ടപ്പുറ രൂപതയും ഒരുമിച്ച് ചേർന്ന് ഹൈബി ഈഡന് വേണ്ടിയും VD സതീശന് വേണ്ടിയും PK കുഞ്ഞാലിക്ക് വേണ്ടിയും സമരത്തെ തേക്കാൻ തീരുമാനിച്ചു. പിന്നെ നടന്ന ഗൂഢാലോചനകളുടെ ഭാഗമായി അതുവരെ സമരത്തെ തള്ളിപ്പറഞ്ഞിരുന്ന, അതുവരെ സമരരംഗത്തേക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന വരാപ്പുഴ രൂപത പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. സീറോ മലബാർ സഭയുടെയും സീറോ മലങ്കര സഭയുടെയും മേജർ ആർച്ച് ബിഷപ്പുമാർ വരെ സന്ദർശിച്ച മുനമ്പം സമരപ്പന്തലിൽ വരാപ്പുഴ രൂപതാധ്യക്ഷൻ തിരിഞ്ഞു നോക്കിയില്ല എന്നത് തന്നെ ഞെട്ടിക്കുന്ന ഗൂഢാലോചനയുടെ തെളിവാണ്. അവിടെയാണ് സമരത്തിന്റെ 200-ാം ദിവസം ലത്തീൻ സഭയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സമ്മേളനവുമായി രംഗത്ത് വരുന്നത്. KLCA, KRLCA എന്നീ രണ്ട് ലത്തീൻ സഭ സംഘടനകളുണ്ട്. ഈ സംഘടനകൾ സമരം പൊളിക്കാൻ ഗൂഢാലോചനകൾ നടത്തിയവരാണ്. അവർ ഇവിടെ വന്ന് 200-ാം ദിവസത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് വാസ്തവത്തിൽ കോൺഗ്രസിനുള്ള പിന്തുണാ സമ്മേളനം പോലെയായിരുന്നു. BJPയെയും CPMനെയും ഒരുപോലെ എതിർത്ത് കോൺഗ്രസിനെ ശരിവയ്ക്കാനുള്ള നീക്കമായി അത് മാറിയതോടെ വലിയ വിവാദം രൂപപ്പെട്ടു. 150-ാം വാർഷിക ദിനത്തിൽ PV അൻവറിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ആക്സ് എന്ന് പറയുന്ന ഒരു കടലാസ് സംഘടന രംഗത്ത് വന്നിരുന്നു. അന്ന് സമരക്കാർക്കിടയിൽ അസ്വസ്ഥതയുണ്ടായത് ചില്ലറയൊന്നുമല്ല. അതിന്റെ തുടർച്ചയായിരുന്നു 200-ാം ദിവസം കേന്ദ്ര സർക്കാരിനെയും BJPയെയും വിമർശിച്ചുകൊണ്ട് സമരപ്പന്തലിൽ നടന്ന ബഹളങ്ങൾ. ഇത് കഴിഞ്ഞതോടെ എങ്കിൽ പിന്നെ നിങ്ങൾ സമരം നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് ഇതുവരെ സമരം നടത്തിയവർ പിന്മാറുകയായിരുന്നു. സമരസമിതിയിലെ കോൺഗ്രസ് CPM നേതാക്കളും സാധാരണ മനുഷ്യരും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായി. മുനമ്പത്തെ സമരം പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു.
ഇന്നലെയും ഇന്നുമൊക്കെ വിരലിലെണ്ണാൻ കഴിയുന്ന ആളുകൾ പോലും സമരപ്പന്തലിൽ ഇല്ല എന്നത് സമരത്തിന്റെ വീര്യം കെടുത്തുകയാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് പോലും നിമിത്തമായ മുനമ്പത്തെ ചരിത്രപരമായ സമരത്തെ കോൺഗ്രസുകാർ സഭയുടെ പിന്തുണയോടെ അട്ടിമറിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി മുനമ്പത്തെ സമരസമിതിക്കാരെ കാണാൻ അപ്പോയിന്റ്മെന്റ് കൊടുത്തപ്പോൾ അതിന്റെ പേരിൽ പോലും വിവാദം തുടരുകയാണ്. തന്റെ വിദേശ ജോലി മതിയാക്കി സമരരംഗത്തേക്കിറങ്ങിയ ഫിലിപ്പ് ജോസഫ് എന്ന് പറയുന്ന ഒരു മുനമ്പംകാരൻ ഈ വിഷയങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ മുമ്പിൽ നിന്നതോടെ നോട്ടപ്പുള്ളിയായി വെട്ടിയൊതുക്കുകയാണ്. ഫിലിപ്പ് ജോസഫ് ഇതേക്കുറിച്ച് പറയുന്നത് കൂടി കേൾക്കുക.
Hello, good morning sir. നമസ്കാരം സാറ്. മുനമ്പം സമരത്തിന്റെ ഇന്നത്തെ ഇപ്പൊ സാറ് കേട്ടിരിക്കുന്ന വാർത്തത് ഇതൊരു പ്രതിഷേധമാണ്. കാരണം 200 ദിവസം വളരെ ഭംഗിയായി, വളരെ ശക്തമായി, വളരെയേറെ സഹകരണത്തോടെ പോയിരുന്ന ഒരു സമരപ്പന്തലായിരുന്നു. പക്ഷേ ഈ 200-ാം ദിവസം ആ സമരപ്പന്തലിൽ നടന്നൊരു കാര്യത്തിനെ ചൊല്ലിയുള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങൾ ഇപ്പൊ ഈ കഴിഞ്ഞ 4 ദിവസമായിട്ട് മുനമ്പത്ത് നടക്കുന്നത്. അതിന് പൂർണ്ണ ഉത്തരവാദികൾ 200-ാം ദിവസം നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ വരികയാണ്, നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഇനി എല്ലാത്തിലും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് KRLCCയും KLCA എന്ന് പറയുന്ന രണ്ട് ലത്തീൻ രൂപതകളുടെ കീഴിലുള്ള രണ്ട് സംഘടനകളുടെ പ്രവേശനമാണ്. ഇതുവരെയും ഞങ്ങളുമായിട്ട് യാതൊരു സഹകരണത്തിലും ഒന്നുമില്ലാതിരിക്കുന്ന ആൾക്കാർ അവർ ശരിക്കും ഞങ്ങളുടെ സമരപ്പന്തൽ സന്ദർശിക്കണതിന് ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷെ വരാപ്പുഴ സഹായമെത്രാന്റെ നേതൃത്വത്തിലാണ് അവർ സമരപ്പന്തലിലേക്ക് വന്നത്. അപ്പൊ അതിന് ഞങ്ങളത് സഹകരിച്ച് ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഉള്ളിലൊതുക്കി തന്നെ അവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് വന്നപ്പോഴാണ് അവരൊരു ഹിഡൻ അജണ്ടയായിട്ടായിരുന്നു അവിടെ വന്നിരുന്നത്. അവർ വന്നതൊരു കോൺഗ്രസ് സമ്മേളനമാക്കി മാറ്റി. അതിനെതിരെയുള്ളൊരു പ്രതിഷേധമാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്ന ഇതൊരു കോൺഗ്രസ് അനുകൂല സംഘടനകളാണ്. അവര് 200-ാം ദിവസം വന്നിതൊരു കോൺഗ്രസ് പാർട്ടി സമ്മേളനമാക്കി മാറ്റിയത് കൊണ്ട് മാത്രമുള്ളൊരു പ്രതിഷേധമാണ്. അതിൽ അവർ മുഖ്യ പങ്ക് വഹിച്ചത് സമരപ്പന്തലിരുന്നുണ്ട് ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് അത് ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഞങ്ങൾ ഇതുവരെയും ഭരിക്കുന്ന സർക്കാരിനെതിരെ യാതൊരുവിധ പ്രകോപനപരമായ സമരസമിതിയുടെ നേതൃത്വത്തിലൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ പ്രതിഷേധം കോൺഗ്രസിനെതിരെയാണ്. ഞങ്ങളുടെ പ്രതിഷേധം ഇപ്പോഴും കോൺഗ്രസിനെതിരെയാണ്. ഈ വഖഫ് ബില്ല്, വഖഫ് നിയമത്തിനെതിരെ കോൺഗ്രസ് ഞങ്ങൾക്ക് കാട്ടിക്കൂട്ടുന്നതിനെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ സംസാരിച്ചത് തന്നെ കോൺഗ്രസിനെതിരായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ആകെ ഒരു വിഷയം വളരെ ഞങ്ങൾക്കിപ്പോ ഒരു വിഷമം വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു സമരത്തിന് എങ്ങനെ ഈ ഒരു മത സംഘടനയുടെ കീഴിൽ വന്ന് ഹൈജാക്ക് ചെയ്യാൻ ചെയ്തതിലുള്ളൊരു പ്രതിഷേധമാണ്. അല്ലാതെ അതായത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു കോൺഗ്രസിന്റെ വീട്ടുപണി ചെയ്യുന്ന സംഘടനകളെ കൊണ്ടുവന്ന് ഞങ്ങളുടെ സമരപ്പന്തലിൽ ഞങ്ങളെ പറ്റിക്കുന്ന രീതിയിലാക്കിയതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ്. കാരണം സാറിനറിയാവുന്നതാണ്, ഇന്ന് തിങ്കളാഴ്ച ആകെ 3 പേരാണ് സമരത്തിനിരിക്കുന്നത്. ഇന്നലെ ഞായറാഴ്ച, ഒരു ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുനമ്പം ഭൂസംരക്ഷണ സമിതിനോട് സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയത് ഞങ്ങളൊരു 200-300 പേരെങ്കിലും അവിടെ ഉണ്ടാവും. ഇന്നലെ 3 പേരാണ് ഉണ്ടായിരുന്നത്.
അപ്പൊ ഈ കിരൺ റിജിജുയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് അതൊരു പ്രഹസനമാണെന്ന് പബ്ലിക്കായിട്ടൊരു TV ഡിബേറ്റിൽ ചർച്ച ചെയ്ത ആളാണ് ജോസഫ് ജൂഡ് എന്ന് പറയുന്ന KRLCCയുടെ സംഘടനയുടെ നേതാവ്. അതുകൂടാതെ കോൺഗ്രസിന്റെ അനുകൂലമായിട്ട് നിങ്ങൾ നിൽക്കാൻ പാടുള്ളൂ എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞ ഒരാളാണ് അഡ്വക്കേറ്റ് ഷെറി എന്ന് പറയുന്ന KLCയുടെ നേതാവ്. അപ്പൊ ഇവരെല്ലാവരും വന്ന് ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയത് എന്നുള്ളൊരു പ്രതിഷേധം. ഇനി ഞങ്ങളുടെ ഇതിലേക്ക് മറ്റുള്ള രീതികളിൽ വരരുത് എന്നുള്ളൊരു, അതിനർത്ഥം ഞങ്ങൾ ഒരിക്കലും സമരത്തിൽ നിന്ന് വിട്ടു നിന്നിട്ടില്ല. കാരണം ഞങ്ങൾ സമരത്തിൽ തന്നെയുണ്ട്. പക്ഷെ ഈ പറ്റിക്കൽ പരിപാടിയും വീട്ടുപണി ചെയ്യുന്ന പരിപാടികളും നിർത്തിയിട്ട് നമ്മളെ രക്ഷിക്കണവന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ. അല്ലാതെ ഞങ്ങളെ ഇപ്പോഴും കോൺഗ്രസ് ഞങ്ങൾക്ക് ഈ വഖഫ് നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു. അപ്പൊ അങ്ങനെ അതിനനുകൂലമായ ഒരു സംഘടന വന്നിട്ട് ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെ ഞങ്ങൾ പറയാത്ത കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ സമരത്ത് പന്തലിൽ വന്ന് വിളിച്ചു പറഞ്ഞതിലുള്ള ഒരു പ്രതിഷേധവും കൂടിയാണിത്. അപ്പൊ അതൊക്കെയുള്ളൂ സാർ ഇങ്ങനെ നടന്നേക്കണം. അതിനർത്ഥം ഒരിക്കലും Munambam ജനത സമരത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ല. സമരം ശക്തമായി തന്നെയുണ്ട്. ഇത് ഈ വന്ന സംഘടനകൾക്കെതിരെ ഇനി മേലാൽ ഇവിടെ വന്ന് ഈ വക കുത്തിത്തിരിപ്പിന് നടക്കരുതെന്നത്, അതായത് KLCA KRLCC എന്ന് പറയുന്ന ഈ രണ്ട് കോൺഗ്രസിന് വീട്ടുപണി ചെയ്യുന്ന രണ്ട് സംഘടനകൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ്. പിന്നെ ഇവിടുത്തെ ചെറിയ കുറച്ച് ഞാഞ്ഞൂള് കോൺഗ്രസ് നേതാക്കന്മാർക്കും ഈ അതായത് പ്രാദേശിക തലത്തിലുള്ള കുറച്ച് കോൺഗ്രസിന് ബൂത്തിൽ എലക്ഷൻ വരുമ്പോൾ ബൂത്തിൽ കയറിയിരുന്ന് പണിയെടുക്കുന്ന കുറച്ച് ഞാഞ്ഞൂള് ചോട്ട നേതാക്കന്മാർക്കെതിരെയുള്ള ഒരു പ്രതിഷേധവും കൂടിയാണ്. അല്ലാതെ വേറൊരു രീതിയിലുള്ള ഒന്നുമല്ല.